Bigg Boss Malayalam season 6 ഇതുവരെയുള്ള ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കുന്ന 6 മത്സരാർത്ഥികളുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് എല്ലാ അർത്ഥത്തിലും, അത് പ്രൊവോക്കിംഗ് ഗെയിം ആയിരിക്കാം, നെഗറ്റീവ് ഗെയിം ആയിരിക്കാം, അത് ഓഡിയൻസിന്റെ വലിയ സപ്പോർട്ട് കിട്ടുന്ന ഗെയിമാകാം. ആറാമത്തെ ആള് ഗബ്രിയാണ്. ഗബ്രി നെഗറ്റീവ് ഗെയിമാണ് കളിക്കുന്നതെങ്കിലും ഗബ്രി ഒരു ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്നാണ്. ഓൾമോസ്റ്റ് എവറി ഡേ നമ്മൾ ഗബ്രിയുടെ പേര് ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അതൊരു കോണ്ടന്റ് ക്രിയേഷൻ മാത്രമല്ല, ഗബ്രി കൃത്യമായിട്ട് പ്രൊവോക്ക് ചെയ്യാനും കണ്ടന്റ് ഉണ്ടാക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു കിഡിലൻ ഗെയിമറാണ്, ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. ഗബ്രിയുടെ മാനിപ്പുലേഷന്റെയും ഗെയിം പ്ലാനിന്റെയും സക്സസ് സ്റ്റോറി എടുത്ത് നോക്കിയാൽ ഒരു പിടി സ്റ്റോറീസ് അതിനകത്ത് കാണാൻ പറ്റും. അതിലൊന്ന് ജാസ്മിനെ പവർ റൂമിലേക്ക് കൊണ്ടുവരാനായിട്ട് നടത്തിയ ഗെയിം പ്ലാനും മാനിപ്പുലേഷനും സ്ട്രാറ്റജിയുമാണ്. രണ്ടാമത്തത് കടുകട്ടിയായിരുന്ന ഒരു വലിയ മിഷൻ ഗബ്രി അവിടെ നടപ്പിലാക്കി. മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന റോക്കിയെ പ്രൊവോക്ക് ചെയ്തു. എങ്ങനെയാണെങ്കിലും ശരി, റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് നിയമലംഘനത്തിലേക്ക് വരെ കൊണ്ടെത്തിച്ചതിൽ വലിയ പങ്ക് ഗബ്രിക്കുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതിയാകും ഗബ്രി ഒരു കിടിലൻ പ്ലെയർ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. നമ്പർ 5 ജാസ്മിൻ ആണ്. ഈ സീസണിന്റെ തുടക്കങ്ങളിൽ എനിക്ക് രണ്ടാമതോ മൂന്നാമതോ ഒക്കെ പറയാൻ തോന്നിയ പേരായിരുന്നു ജാസ്മിൻ്റെത്. ഇപ്പോൾ അത് അഞ്ചാം സ്ഥാനത്താണ് ഞാൻ പറയുന്നത്. അതിന്റെ കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ജാസ്മിന്റെ ഗെയിമിലുണ്ടായ വീഴ്ചകൾ തന്നെയാണ്. ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് കളിക്കുന്നതിൽ ജാസ്മിന് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അകത്തും ജാസ്മിൻ ദുർബലയായിട്ട് മാറുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. പക്ഷെ അപ്പോഴും ഈ സീസണിലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ മത്സരാർത്ഥി തന്നെയാണ് ജാസ്മിൻ എന്ന കാര്യത്തിൽ സംശയമില്ല. ജാസ്മിൻ ഇനിയും ഗെയിമിലേക്ക് കൂടുതൽ ശക്തമായി തിരിച്ചു വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചാം സ്ഥാനത്ത് ജാസ്മിന്റെ പേരാണ് ഞാൻ പറയുന്നത്. നാലാം സ്ഥാനത്ത് ഞാൻ സിജോയുടെ പേര് പറയും. ഈ സീസണിൽ ഒരുപക്ഷെ ടോപ്പ് 5ലേക്കും ഒന്നാമത് പോലും എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് സിജോ. നിലവിൽ സിജോയുടെ ഗെയിം ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലുമാണ്. എന്നാൽ ചില സമയങ്ങളിൽ അത് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെയായിരുന്നു സിജോ എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ് സിജോ. മൂന്നാം സ്ഥാനത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പേരെന്ന് പറയുന്നത് നമ്മുടെ അപ്സരയുടെ പേരാണ്. നിലവിലെ ക്യാപ്റ്റൻ. സ്ത്രീ മത്സരാർത്ഥികളിൽ ഇപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് അപ്സരയാണ്. വളരെ പവർഫുൾ ആണ്, കൃത്യമായ ഗെയിം പ്ലാൻ ഉണ്ട്, പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്, കൃത്യതയുണ്ട്, മണ്ടത്തരങ്ങളൊന്നും വിളിച്ചു പറയുന്നില്ല, ബുദ്ധിപരമായി സംസാരിക്കുന്നുണ്ട്, അങ്ങനെ ഏകപക്ഷീയമായ ഒരു ഗ്രൂപ്പിന്റെ കൂടെ പോകുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇന്ന് നമ്മുടെ മുടിയനെ നോമിനേറ്റ് ചെയ്തതാണ്. അതായത് ന്യായത്തിനൊപ്പം നിൽക്കാനും തെറ്റിനെ തെറ്റെന്ന് പറയാനും അത് സ്വന്തം സുഹൃത്ത് ചെയ്താലും അങ്ങനെ പറയാനുള്ള ഒരു ആർജവം അപ്സര കാണിക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ടോപ്പ് 5ലേക്ക് എത്താൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയലാണ് അപ്സര.
നമ്പർ 2 ജിൻഡോ. ജിന്റോയുടെ പേര് ഞാൻ പറയാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഈ ഒരു ആഴ്ചയിലുള്ള ജിന്റോയുടെ ഗെയിമിലേക്കുള്ള തിരിച്ചുവരവെന്ന് പറയുന്നത് ഗംഭീരമായിരുന്നു. പവർ റൂമിലേക്ക് എത്താൻ സാധിച്ചു, ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്തു. ഓവറോൾ പെർഫോമൻസ് എടുത്തു നോക്കിയാലും നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിരുന്നു. ഒരുപാട് കോണ്ടന്റുകൾ ഈ പറയുന്ന ജിന്റോയുടെ പേരിൽ വന്നിട്ടുണ്ട്. സോ തീർച്ചയായും നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് ജിൻഡോ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് മാനിപ്പുലേറ്റിംഗ് ഗെയിമും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗെയിമർ ഒരു നല്ല സ്ട്രാറ്റജി യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ടാലന്റ് ഉണ്ട്, അതേ സമയത്ത് തന്നെ വളരെ നല്ല രീതിയിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കാനും സാധിക്കുന്നുണ്ട്. നമ്പർ 1, ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റാരും എൻ്റെ മനസ്സിൽ ഒന്നാം സ്ഥാനത്തില്ല, അത് നമ്മുടെ റോക്കി ഭായ് തന്നെയാണ്. കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, ബ്രില്യൻ്റ് ആണ്, നന്നായി സംസാരിക്കാൻ അറിയാം, വിഷയങ്ങളെ നന്നായി അനലൈസ് ചെയ്യുന്നുണ്ട്, ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, ഗെയിമേഴ്സിനെ മനസ്സിലാക്കി കളിക്കാൻ കഴിയുന്നുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം, അതുപോലെ തന്നെ വിഷയങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും, സംസാരിച്ച് കാര്യങ്ങൾ തനിക്ക് അനുകൂലമായി കൊണ്ടുവരാൻ പറ്റും, ഗ്രൂപ്പിസം കളിക്കാൻ പറ്റും, ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പറ്റും, മാസ് കാണിക്കാൻ പറ്റും, ടാസ്കിൽ പെർഫോം ചെയ്യാൻ പറ്റും. എല്ലാം കൊണ്ടും ഓവറോൾ ഒരു നല്ല പ്ലെയറായിട്ട് തന്നെ ഇപ്പോൾ റോക്കി ഭായ് നിൽക്കുകയാണ്. ഓവർ അഗ്രസീവ് കാണിക്കാതെ, ഓവർ അഗ്രസീവ്നെസ് കാണിച്ച് പുറത്തു പോകാതെ നിന്നാൽ ഒരു ടോപ്പ് 5 മെറ്റീരിയലാണ്, ഒരു പക്കാ ബിഗ് ബോസ് മെറ്റീരിയലാണ് റോക്കി ഭായ്. സോ നിലവിൽ എൻ്റെ ടോപ്പ് 6 എന്ന് പറയുന്നത് ഇവരാണ്. പ്രേക്ഷകരുടെ ടോപ്പ് 6 ഇതല്ലെങ്കിൽ പിന്നെ ഏതാണ് എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.